എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരിയും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശാരി പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യനാ, നിങ്ങൾ കുഞ്ഞിനെ കൊണ്ടേ കൊടുത്തിട്ട് നിങ്ങൾ ഒരു കുഴപ്പമില്ലെന്ന് വന്നിട്ട് പറഞ്ഞിട്ട് ഇപ്പോഴാണ്ട് കുഞ്ഞിനെ തിരികെ ഇവിടെ എത്തിച്ചില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞത് അവനാണ് ആ കിരൺ ആ ചെയ്തി ചെയ്തേന്ന് പറയാണ്. നല്ല കഥയായിപ്പോയി. അപ്പൊ അവനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ സമനില ഏറ്റുവാന്ന് പറയണം. നിങ്ങളുടെ കയ്യിലെ കൊള്ളരുതായ്മ കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അവൻ ഇനി അടങ്ങിയിരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. അവനിത് അറിഞ്ഞിട്ടാണെങ്കിൽ ഉറപ്പായിട്ട് ഇനിയിപ്പോ ബാക്കി എല്ലാവരും അറിയുമെന്ന് പറയാം. രൂപയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല. അത് മാത്രമല്ല നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കാം. ശാരി പറഞ്ഞു, എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതിന് പോണ്ടെന്ന്, ആ പൊല്ലാപ്പാവുന്ന ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കുക. രാഹുൽ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാനിതങ്ങനെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. അവൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. എത്രയും പെട്ടെന്ന് മനോഹറിനെ സരയുവിന്റെ ജീവിതത്തിൽ നടത്തി മാറ്റിയിട്ട് ആ കിരണും നമ്മുടെ മോളും തമ്മിൽ ഒന്നിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവസാനം നമ്മുടെ തലയിൽ തന്നെ വന്ന് വീണെന്ന് പറയണം. ശാരി പറഞ്ഞു, നിങ്ങളുടെ കുരുട്ടുബുദ്ധിയല്ലേ, പിന്നെ എങ്ങനെയാ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. പറഞ്ഞാ കേൾക്കുവോ മനുഷ്യന് മനുഷ്യന്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തോണം. മോളെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ആ നിങ്ങൾക്കറിയാലോ എന്ന് ചോദിക്കുക. പിന്നീട് രാഹുൽ അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രകാശനും ബാലനും കൂടെ പോവാണ്. അവര് നേരെ ലക്ഷ്മിയുടെ വീടിന്റെ അവിടെ വരുവാണ്. ആ സമയത്ത് ലക്ഷ്മി മുടിയൊക്കെ ചീവിക്കൊണ്ട് ബാൽക്കണ്ട അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നോക്ക് പ്രകാശ, നോക്ക്, അതെ നീ കെട്ടാൻ പോകുന്ന പെണ്ണ് നിൽക്കുന്നു പറയണം. ആ ലക്ഷ്മിയാണല്ലോ, ദൈവമേ അവളിങ്ങോട്ട് നോക്കുന്നുണ്ടെന്ന് തോന്നല്ലോ. എടാ പ്രകാശ, നീ ഒരു കാര്യം ചെയ്യ, ഇറങ്ങി ചെന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് വരാൻ പറയണം. എന്റെ ബാലണ, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ഞാനിപ്പോ ഇറങ്ങിച്ചെന്ന് എന്തെന്ന് പറഞ്ഞ് സംസാരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ കാർത്തിമോൾ ഇതിനായിട്ടും പറഞ്ഞിട്ടില്ല അവളുടെ അമ്മ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഇനിയിപ്പം ഞാൻ അവളുടെ അമ്മേനെ കണ്ടെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എനിക്കൊരു സർപ്രൈസ് തരാതിരിക്കുന്നതല്ലേ, അപ്പൊ അത് മോശപ്പെട്ട കാര്യമില്ലേന്ന് ചോദിക്കും. എന്നാ പ്രകാശ, നീ ഞാൻ കയ്യെങ്കിലും ഒന്ന് പൊക്കി കാണിക്കുക. അതിന്റെ കാര്യമില്ല. എടാ നിന്റെ ഫോട്ടോ കണ്ടിട്ടുള്ളതല്ലേ ലക്ഷ്മി, അപ്പൊ ലക്ഷ്മിക്ക് നിന്നെ കണ്ടാ അറിയാലോ, പിന്നെന്താ കുഴപ്പം? ഏയ് വേണ്ട, അതൊന്നും ശരിയാത്തില്ല, ബാലണം വണ്ടി എടുക്കാൻ പറയണം. എന്നാ നീ ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട, ഞാൻ കൈപൊക്കി കാണിച്ചോളാം എന്നും പറഞ്ഞോണ്ട് ബാലണം കൈപൊക്കി കാണിക്കാൻ തുടങ്ങുമ്പോ പ്രകാശം പറഞ്ഞു, എന്താ ബാലണം മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം. പക്ഷെ ബാലണം വിട്ടില്ല, കൈ പുറത്തേക്കിട്ട് കൈ പോയി കാണിക്കുകയാണ്. പെട്ടെന്ന് ലക്ഷ്മി ഓർത്തു, ഇത് അയാളല്ലേ കഴിഞ്ഞ ദിവസം താൻ ഇവിടെ വെച്ച് കണ്ടത്, ഇയാൾക്ക് ഇതെന്താ ഭ്രാന്തായോ വന്നിട്ട് കൈ ഉയർത്തി കാണിച്ചിട്ട് പോന്നേ. പിന്നീട് പ്രകാശനും ബാലണ്ണനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് രാഹുലിനെ കാണാനായിട്ട് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു രാഹുലിന്. കാരണം കിരൺ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ അവൻ വെറുതെ ഇരിക്കില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കിരണിന്റെ ആ വരവും കൂടെ. അങ്ങനെ കിരൺ വന്നു കഴിഞ്ഞപ്പോ രാഹുൽ ഇറങ്ങി ചെന്നു. എടാ നിനക്ക് എന്തിനാ, എന്താ കേടാണ് നിനക്ക്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കോ. ഓ അപ്പൊ പേടിയുണ്ട് നിനക്കല്ലേന്ന് ചോദിക്കണം. പേടിയുടെ അല്ലടാ, നിന്നോട് ആരാ പറഞ്ഞ് ഇങ്ങോട്ട് വരാനെന്ന് ചോദിക്കുക.
നീയല്ലേ അപ്പൊ കുഞ്ഞിനെ അവിടെ കൊണ്ടേ കിടത്തി നീയല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ തന്നെയാ, നിങ്ങളുടെ കള്ളത്തരൊന്നും നടക്കാൻ പോകുന്നില്ല, ഒരു ചോര കുഞ്ഞിനെ നിങ്ങൾ ഇത്രമാത്രം ദുഷ്ടനാണോന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ രാഹുൽ പറഞ്ഞു, ദേ കിരണേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ തലയിടാൻ നീ വരണ്ടെന്ന് പറയാ. ഉം നിങ്ങളുടെ തല കാര്യത്തിൽ തലയിടാൻ ഞാൻ വരുന്നില്ല, പക്ഷെ ആ കുഞ്ഞാരാന്ന് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കലെന്ന് പറയണം. അവർ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സരയു വരുന്നുണ്ട്. സരയു നോക്കിക്കഴിഞ്ഞപ്പോ കിരണും രാഹുലും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ഇവര് തമ്മിൽ എന്താ ഇത്രമാത്രം സംസാരിക്കാതിരിക്കുന്നത്, എന്തോ കാര്യമുണ്ടല്ലോ എന്നോർത്തോണ്ട് അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് രാഹുലിനോട് കിരൺ പറഞ്ഞു, ദേ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും, കാരണം നിങ്ങളുടെ ഭാര്യയ്ക്ക് അത്ര കൂടെ കുഴപ്പം കാണത്തില്ല, കാരണം അവരുടെ ആരും അല്ലല്ലോ ഈ കൺമണി. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, അത് താരാന്റിയുടെ കൊച്ചുമോളാണ്, അപ്പൊ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സരി ഒന്ന് ഞെട്ടി. ഏ, താരാന്റിയുടെ കൊച്ചുമോളോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്റെ അമ്മയാണോ ആ സ്ത്രീയെ? പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, കിരണ നീ എന്തൊക്കെയാ പറയണേ, ഒന്ന് പതുക്കെ പറയുന്നു പറയണം. എന്തിനാ പതുക്കെ പറയണേ? താരാന്റിയുടെ കൊച്ചുമോളാന്ന നിങ്ങളുടെ മകൾ അറിയുന്നൊരു നിമിഷം ഉണ്ടല്ലോ, അതിനുവേണ്ടി കാത്തിരിക്കുക ഞങ്ങള്. ഒരു കാരണവശാലും ആ കൊച്ചിനെ നഷ്ടപ്പെട്ടുകൂടാ. ആ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ ചങ്കു പൊട്ടി കഴിയുന്ന ഒരു സ്ത്രീയാണ് താരാന്റി, അറിയാലോ. അതുകൊണ്ട് ആ കൊച്ചിന്റെ പോറല് പോലും സമ്മതിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാ. മര്യാദയ്ക്ക് കൊച്ചിനെ നല്ല പൊന്നു പോലെ നോക്കിക്കോണമെന്നൊക്കെ കിരൺ പറയാണ്. ആകെപ്പാടെ വെട്ടിലാകപ്പെട്ട അവസ്ഥയില് രാഹുൽ നിൽക്കുക. രാഹുലിന് എന്ത് ചെയ്യണം നടത്തില്ല. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, ദേ കിരൺ നീ പോവാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോരുമ്പത്തേനും സരയു പതുക്കെ അവിടുന്ന് മാറുവാണ്. കിരൺ എന്ത് ചെയ്യുക? കിരൺ നേരെ പോവാണ്. സരുവിന്റെ നെഞ്ചിലേക്ക് പല പല ചിന്തകളും വരുവാണ്, പല ഓർമ്മകളും വന്നു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തന്റെ അമ്മയാണോ ശാരി എന്നുള്ള സത്യം തിരിച്ചറിയണം. ചങ്കു പൊട്ടുന്ന വേദനയിലും സരയു ആ സത്യം തിരിച്ചറിയാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ സമയം പ്രകാശനും ബാലനും കൂടെ നേരെ പോകുന്നത് വീട് പണിയുന്ന സൈറ്റിലേക്കാണ്. ലക്ഷ്മിയുടെ വീട് പണിയുന്ന സൈറ്റിലേക്ക് പോവാണ്. അപ്പൊ പ്രകാശനോട് ബാലനും ചോദിച്ചു, എന്താണ് നീ ഇങ്ങോട്ട് വന്നേ? അതെ ബാലനെ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് തൊഴിലാളികളൊക്കെ കാണണം, അവരോട് രണ്ട് വർത്താനമൊക്കെ പറയണം. നല്ല വർത്താനമല്ല പറയണ്ട, അറിയാലോ. അവരെ ഇടയ്ക്കൊന്ന് പേടിപ്പിച്ചു നിർത്തണം, അല്ലെങ്കിൽ ഇവന്മാരൊക്കെ തലയിൽ കയറി നിരങ്ങുന്നേ, ഒന്നിനും ഒരു ചൂടും ഒന്നും കാണത്തില്ല. ചുമ്മാ ഫോൺ നോക്കിയാണ് അവിടെ ഇവിടെ കയറി ഇരിക്കത്തുള്ളൂ, പണി അതിൻ്റെതായ രീതിക്കൊന്നും നടക്കത്തില്ലെന്ന് പറയണം. എന്നാ ശരി നീ പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ബാലണ്ണൻ അവിടെ നിൽക്കുന്ന സമയത്ത് പ്രകാശനകത്തേക്ക് കയറിപ്പോയി. പ്രകാശനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പത്തിനും ഒരു തൊഴിലാളി ചോദിച്ചു, അല്ല സാറേ, സാറിപ്പോ വരുന്ന വഴിയാണോ? ആനടാ, നീ ഇവിടെ നോക്കിയിരിക്കണോ? പണിയടാ പെട്ടെന്ന്, നിനക്കൊക്കെ വൈകുന്നേരം ആവുമ്പത്തേനും പണിക്കൂലി വേണ്ടല്ലേ, കൂലി ചോദിക്കുന്ന നേരത്ത് ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ വളരെ ക്രൂരമായിട്ട് പ്രകാശൻ അവരോട് സംസാരിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, സാറേ ഞങ്ങൾ ജോലി ചെയ്യുവാ. അതെയോ, അന്നാ ഈച്ചോടെ നല്ല വൃത്തിക്ക് ചെയ്യടാന്ന് പറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അയാളോടെ കയറി ഇറങ്ങി നടക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാർ വന്നിരിക്കുന്നത്. അതാ മറ്റാരുടെയും കാറായിരുന്നില്ല, കാർത്തികയുടെ ആയിരുന്നു. കാർത്തികയും ലക്ഷ്മിയും കൂടെ ആ കാറിനകത്ത് നിന്ന് ഇറങ്ങുവാണ്. ഇത് കണ്ടതും ബാലണ്ണൻ ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, ഇവരെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നേ? പ്രകാശനകത്തുണ്ടല്ലോ. പെട്ടെന്ന് തന്നെ ബാലണ്ണൻ പ്രകാശനെ വിളിക്കുവാണ്. എന്താടാ, എന്താ കാര്യം? അതെ ഒരു പ്രശ്നമുണ്ട് പ്രകാശ്. എന്താ?
നിന്റെ ഭാര്യയാൻ പോകുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ ലക്ഷ്മി, അവരും അവരുടെ മോള് കാർത്തിയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേ അങ്ങോട്ട് കയറി വന്നിട്ടിരിക്കുവാന്ന് പറയണം. ആണോ? അയ്യോ അന്ന് പറഞ്ഞത് നന്നായി, ഞാൻ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും മാറട്ടെ എന്ന് പറയണം. പ്രകാശൻ നീ അവിടുന്ന് രക്ഷപ്പെട്ടോ, അല്ല നിന്നെ കണ്ടെത്തുമെന്ന് പറയാ, ഞാൻ ഇപ്പൊ തന്നെ രക്ഷപ്പെട്ടോളാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് ഓടുവാണ്. ആ സമയം കൽ കാർത്തികയും ലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. പിന്നീട് കാർത്തിക ലക്ഷ്മിയോട് പറഞ്ഞു, വീടിന്റെ പണിയൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇതുപോലൊരു വീടാണ് മാഡത്തിന് വേണ്ടിയിട്ട് ഞാനും തീരുമാനിച്ചിരിക്കുന്നു പറയണം. ആ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇങ്ങനത്തെ ഒരു ഡിസൈൻ മതി എന്റെ വീടിനെന്ന് പറയണം. പിന്നെ ഡിസൈൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാന്നറിയാലോ, ഞാൻ കല്യാണിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. നന്നായിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് ലക്ഷ്മി പറഞ്ഞു, കാർത്തികയുടെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടത്തിക്കോ, കാർത്തിക എനിക്ക് എന്തായാലും നല്ലത് മാത്രം ചെയ്തു തരുവോളെന്ന് എനിക്കറിയാന്ന് പറയണം. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം പ്രകാശം നേരെ രക്ഷപ്പെട്ട് വണ്ടിക്കകത്തേക്ക് വന്ന് കയറൂടെ. പിന്നീട് ബാലനോട് പറഞ്ഞു വണ്ടി എടുത്തോളം പറയണം. അങ്ങനെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് ബാലനും പറഞ്ഞു, എടാ പ്രകാശ, നിനക്ക് അവിടെ നിന്ന് രണ്ടു കോള് സംസാരിച്ചിട്ട് വന്നാൽ പോരായിരുന്നു, ഒന്നും മിണ്ടായിരിക്കും ബാലണ്ണ, ഞാൻ എങ്ങനെയാ രക്ഷപ്പെട്ടെന്ന് എനിക്ക് അറിയത്തുള്ളൂ. അങ്ങനെ കുറെ ദൂരം ചെയ്ത് കഴിയുമ്പോഴത്തേനും വണ്ടി നിർത്തുവാണ്. പിന്നീട് ബാലനും പ്രകാശനും ഇറങ്ങി. പ്രകാശം പറഞ്ഞു, ഉം അധികം വൈകാതെ തന്നെ അവൾ എന്റെ സ്വന്തമാകാൻ പോവാ. പക്ഷെ എന്നാലും ഇപ്പൊ കാണാതിരിക്കുന്നതിലൊരു സർപ്രൈസ് ഉണ്ടല്ലോ, അവൾക്ക് എന്നെ അറിയാം, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലോ എന്ന് പറയണം. ബാലനും പറഞ്ഞു, അത് ശരിയാ, ഈ വയസ്സനാം കാലത്ത് നിന്റെ ഒരു ഭാഗ്യം, ഈ പത്തൊമ്പത്തഞ്ച് വയസ്സിൽ ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാന്ന് പറയാം. കണ്ട കാർത്തികമോളുടെ അമ്മയാന്ന് പറയത്തേ ഇല്ലെന്ന് പറയണ. പ്രകാശം പറഞ്ഞു, അതാ ബാലണ്ണ എന്റെ ലക്കെന്ന് പറയണേ, കണ്ടില്ലേ, അവളെ പോലൊരു പെണ്ണിനെ കിട്ടാനായിട്ട് ഞാൻ ഭാഗ്യം ചെയ്യണമെന്ന് പറയാം. ഇനിയിപ്പോ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങളെല്ലാം വെട്ടിമാറ്റി ഞാൻ അവളുടെ കഴുത്തെ താലി ആർത്തു എന്ന് പറയണം. കേട്ടപ്പോ ബാലണ്ണൻ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ, ഇപ്പൊ നീ പണ്ടത്തെ പ്രകാശനല്ലെന്ന് മനസ്സിലായി, നിന്റെ ഉള്ളില് പല പല ചിന്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. വയസ്സനാം കാലത്ത് നിന്റെ ഒരു യോഗമേ, പോ ബാലണ്ണ അവിടുന്ന്, എനിക്ക് അതിന് മാത്രം പ്രായമൊന്നും ആയിട്ടില്ലെന്ന് പറയാം. പിന്നെ പിന്നെ പ്രായമായിട്ടില്ല പോലും, കല്യാണിയുടെ കല്യാണം കഴിഞ്ഞ കല്യാണിക്ക് ഒരു കുഞ്ഞുമുണ്ടായി എന്നിട്ടാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞേ, അവളുടെ കാര്യം മാത്രം ബാലണ്ണം പറയണ്ട കേട്ടോ, അവളെ കുറിച്ച് കേൾക്കുന്നത് എനിക്ക് ദേഷ്യമെന്ന് പറയണം. എന്റെ കല്യാണം ഒന്ന് കഴിയട്ടെ, അവറ്റവളുടെ മുന്നിൽ കൂടെ ഞാൻ സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ആ ദീപനം കാണി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എങ്ങനെ ജീവിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, അവസാനമാണ് സത്യങ്ങളൊക്കെ അവരറിയാൻ പാടുള്ളൂ എന്നൊക്കെ പ്രകാശം പറയാണ്. പ്രകാശിന്റെ ഈ പറച്ചിൽ കേട്ടപ്പോ തന്നെ ബാലനം മനസ്സിൽ പറഞ്ഞു, ഇവന്റെ ഈ ഈ തരം കാരണം അഹങ്കാരം കാരണം ഇവൻ ഒരിടത്ത് എന്നിട്ടും ഗതി പിടിക്കാത്ത, എങ്ങനെ ഗതി പിടിക്കാനെന്ന് പറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഇവ മനസ്സിലിട്ടോണ്ട് നടക്കുന്നേ എന്ന് ബാലനം മനസ്സിൽ പറയുക. പിന്നീട് സരയു ശാരിയുടെ മുടിയിരിക്കൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം ശാരി പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സന്തോഷമായത്, മോൾ എന്നെ പഴയതുപടി തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ, തെറ്റിദ്ധാരണകളൊക്കെ മാറിയില്ലെന്ന് പറയാണ്. ഇത് കേട്ട് സരയു പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ തെറ്റിദ്ധാരണയൊന്നും ഇല്ലായിരുന്നു അമ്മയെന്ന് പറയണേ, എന്നാലും കുഴപ്പമില്ല മോളെ, നീ ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, പിന്നെ നിന്റെ അച്ഛന്റെ കാര്യം അറിയാലോ, എനിക്ക് തോന്നി ഇപ്പൊ അച്ഛനെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ലായിരുന്നെന്ന്.
അച്ഛൻ അതിന് മാത്രം മറ്റേ തലയ്ക്ക് ഓളവും കാര്യങ്ങളൊന്നും ഇല്ല മോളെ, അച്ഛൻ പാവമെന്ന് പറയാണ്. അങ്ങനെയാണ് പിന്നെ അമ്മ എന്തിനാ അച്ഛനെ വെറുക്കണെന്ന് ചോദിക്കുക, അച്ഛനെ കുത്തി പറയണ എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശാരിയിലൊരു ഞെട്ടലുണ്ടായി. അത് പിന്നെ മോളെ അങ്ങനെയുടെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറും, ഓന്തിന്റെ നിറം പോലെ. അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത സമയത്താണ് ഞാനതൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. ആണോ, ഞാൻ കരുതി അമ്മയ്ക്ക് അച്ഛനോട് ഭയങ്കര ദേഷ്യമായിരിക്കുന്നു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെയെന്ന്. ഏയ് അതൊന്നുമല്ല മോളെ, അതൊന്നോർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. എനിക്ക് മോളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമമുള്ളെന്ന് പറയും. എന്നെക്കുറിച്ച് ഓർത്തോ? എന്നെക്കുറിച്ച് എന്താ വിഷമിക്കുന്നേ? അല്ല അത് പിന്നെ ഞാൻ ഒന്നുമില്ലാന്ന് പറയണ. എന്താമേ എന്തേലും പ്രശ്നമുണ്ടോ? ഇനിയിപ്പം അമ്മയ്ക്ക് എന്നോട് ആരോടും പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലുണ്ടോന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല. എന്തെങ്കിലും മൂടി വെക്കുന്നുണ്ട് അമ്മ എൻ്റെ നിന്ന് ചോദിക്കുകയാണ്. എന്ത് മൂടി വെക്കാനായിട്ട്? ഒന്നും മൂടി വെക്കുന്നില്ലെന്ന് പറയണം. അത് പറഞ്ഞു കഴിഞ്ഞപ്പം ശാരിയുടെ മുഖം സരി ശ്രദ്ധിച്ചു. പിന്നീട് ശാരി പറഞ്ഞു, ഞാൻ മോളുടെ മുടി ഇരുത്തി തരാന്ന് പറയണ. വേണ്ട, ഞാൻ തന്നെ ഇരിക്കോളാന്ന് പറയണ. ഇപ്പൊ എനിക്ക് സമയമില്ലമ്മ, എനിക്ക് പുറത്തു വരെ അത്യാവശ്യമായിട്ട് പോണം. അന്നാ ഞാനും വരാം മോളെ. ഏ വേണ്ട, അമ്മ കൺമണീനെ ഒന്ന് നോക്കണം, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്ന് പറയാണ്. പിന്നീട് ശാരി അങ്ങോട്ട് എഴുന്നേറ്റ് പോയപ്പം ആ തലമുടി കൈ പിടിച്ചിങ്ങനെ സരയു ഇരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കണം, അതിന്റെ ഫലം വന്നാലറിയാം ഇത് തന്റെ അമ്മയാണോ അതോ ഇനി താരെന്ന സ്ത്രീയാണോ തന്റെ അമ്മയെന്നുള്ള സത്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.